കപ്പലപകടങ്ങൾ കാരണമുള്ള മലിനീകരണത്തിൽ അറബിക്കടലിൽ അയല മുട്ടകൾ വ്യാപകമായി നശിച്ചു. കഴിഞ്ഞ മേയിലുണ്ടായ MSC Elsa 3 Wan Hai കപ്പലപകടങ്ങളുടെ ഫലമായിട്ടാണ് ഇത് സംഭവിച്ചത്. Kerala University of Fisheries and Ocean സ്റ്റഡീസിന്റേതാണ് കണ്ടെത്തൽ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് അയലമുട്ടയിൽ വലിയ കുറവുണ്ട്. ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് കേരള തീരത്ത് അയലയുടെ പ്രജനനകാലം. ഈ സമയങ്ങളിലുണ്ടായ മലിനീകരണമാണ് മുട്ടകളെ നശിപ്പിച്ചത്. അപകടത്തിൽപ്പെടുന്ന കപ്പലുകളിലെ എണ്ണ ചോർച്ചയും രാസവസ്തുക്കളുമാണ് വില്ലൻ. മുട്ട വിരിഞ്ഞു വരുന്ന അയലയുടെ ലാർവകൾക്ക് മലിനജലത്തിൽ അതിജീവിക്കാൻ സാധിക്കുകയില്ല. മലിനീകരണം തുടരുകയാണെങ്കിൽ ഭാവിയിൽ അയലക്ഷാമത്തിന് വഴിയൊരുക്കും. നാല് ഭാഗങ്ങളായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ മൂന്നെണ്ണം സർക്കാരിന് സമർപ്പിച്ചു. റിപ്പോർട്ടിന്റെ നാലാം ഭാഗത്ത് ആഴക്കടലിലെ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. കേരള തീരത്തെ മത്സ്യസമ്പത്തിനെ കപ്പലപകടങ്ങൾ എത്രമാത്രം ബാധിച്ചുവെന്ന് കണ്ടെത്താനാണ് കുഫോസിനെ നിയമിച്ചത്. 45 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. എന്നാൽ ഫണ്ട് ലഭ്യമാക്കിയിട്ടില്ല. തുടർന്ന് കുഫോസ് സ്വന്തം പൈസ മുടക്കി കൊല്ലത്ത് മാത്രം പഠനം നടത്തുകയായിരുന്നു. ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെ പഠനം നടത്തിയാൽ മാത്രമേ തെക്കൻ പ്രദേശത്തെ ആഘാതത്തിന്റെ ശരിയായ തോത് മനസ്സിലാകൂ. വടക്കൻ മേഖലയിൽ വേറെയും പഠനങ്ങൾ നടത്തണം. ഇതിന് ഫണ്ട് കിട്ടിയേ തീരൂ. കഴിഞ്ഞ മാസം കോർഡിനേഷൻ കമ്മിറ്റി ചേർന്നിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല.